ഹേ ഗായ്സ്, ഇത് പെരുന്നാൾ ദിനത്തിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ നമ്മളെ വർക്ക് ഏരിയയുടെ പാലുകാച്ചൽ കൂടിയായിരുന്നു ഇന്ന്. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് കുളിച്ച് കുറച്ചധികം നേരം തക്ബീറൊക്കെ കേട്ട് നിന്നു. അതിനുശേഷം പോയിട്ട് പാല് കാച്ചി പാല് കാച്ചി ഒരു ഗ്ലാസ് ചായയും കുടിച്ച് നേരെ നമ്മൾ പോയത് ചിക്കൻ മേടിക്കാനാണ്. അതിന്റെ ഇടയ്ക്ക് നമ്മൾ പത്തിരിയൊക്കെ സെറ്റാക്കി വെച്ചിട്ട്, അപ്പോൾ ചിക്കൻ സെൻറ്ററിൽ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് നമുക്ക് വേഗം സംഭവം കിട്ടി. അതിനുശേഷം നമ്മൾ വീട്ടിൽ വന്നു, ബാക്കിയുള്ള പണികളിലേക്ക് കിടന്നു. അപ്പോൾ ചിക്കനാണെന്ന് ആദ്യം ക്ലീൻ ചെയ്യണം. അപ്പോൾ രാവിലെ നമ്മൾ പത്തിരിയും ചിക്കൻ റോസ്റ്റും ഉണ്ടാക്കാമെന്നാണ് കരുതിയത്. അപ്പോൾ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ പറഞ്ഞു, എല്ലാവരെയും വിളിച്ച് ഈദ് മുബാറക്കൊക്കെ പറഞ്ഞിട്ട് ഇതേ നമ്മൾ ചിക്കൻ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുവാണ്. അതിനുശേഷം ചിക്കൻ ദേ മസാല പുരട്ടി കുറച്ചധികം സമയം മാറ്റി വെച്ചു കേട്ടോ, എന്നാലല്ലേ ഒരു ടേസ്റ്റ് ഉണ്ടാകുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ വർക്ക് ഏരിയയിലാണല്ലോ, പുതിയ അടുക്കളയിൽ പുതിയ പാചകം. അപ്പോൾ ദേ ചിക്കന് വേണ്ടിയിട്ടുള്ള സവാളൊക്കെ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം നമ്മളെ ചിക്കൻ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ചിക്കനൊക്കെ ഇട്ട് കൊടുത്ത് അതൊന്ന് തട്ടിപ്പൊത്തി കുറച്ച് നേരം മാറ്റി വയ്ക്കുക. അതിനുശേഷം ബാക്കിയുള്ള പണികളിൽ കണ്ടു കടന്നത്. കുറച്ചധികം പണിയുണ്ട്, കാരണം കുറേ വിരുന്നുകാരൊക്കെ ഇന്ന് വരണതാണ്. അപ്പോൾ ക്യാബേജ് തോരൻ ഉണ്ടാക്കണം. അപ്പോൾ അതിനുള്ള ക്യാബേജ് ആദ്യമേ അരിഞ്ഞു വെച്ചു. അതിന്റെ ഇടയ്ക്ക് നമ്മൾ പോയിട്ട് ഫുഡ് കഴിച്ചു, പത്തിരിയും ചിക്കൻ കറിയും. അത് കഴിഞ്ഞ് നമുക്കൊന്ന് പുത്തമ്പള്ളിയുടെ അവിടെ പോകണം, കാരണം ഫ്രഷ് മീൻ കിട്ടണമെന്നുണ്ടെങ്കിൽ അവിടെ തന്നെ പോകണം കേട്ടോ. അവിടെ ചെന്നപ്പോൾ ഇന്ന് പല്ലിക്കോരയാണ് കിട്ടിയത്. അപ്പോൾ അതും ദേ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം പിന്നെ നമ്മൾ ക്യാരറ്റ് തോരൻ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു, അതും ക്ലീൻ ചെയ്ത് വെച്ചു. അപ്പോൾ ഉച്ചയ്ക്കുള്ള സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുക്കറിലൊരു നെയ്ച്ചോറായിരുന്നു. അപ്പോൾ ചിക്കൻ ഫ്രൈയും ചിക്കൻ റോസ്റ്റും ഒക്കെ കൂട്ടി ഒരു അടിപൊളി നെയ്ച്ചോറും ചിക്കൻ കറിയും കഴിച്ചു. ബാക്കി പരിപാടികളൊക്കെ പിന്നെ. അത് ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റാ.